നെക്കിൻ്റെ length, shoulder, arm hole, armhole round ഇവയൊക്കെ തമ്മിൽ കണക്ട് ചെയ്ത് പലപ്പോഴും കണക്കുകൾ നിരത്തുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇവയെല്ലാം എന്താണ്?
ഫ്രണ്ട്സ്, Sally Rose ചാനലിന്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം.
നിങ്ങൾ സാരീബ്‌ളൗസ് ചലഞ്ചുമായി ഞാൻ കൊണ്ടുവന്നു. ഒരുപാട് പേര് പങ്കെടുത്തു, കുറേ പേര് തയ്ച്ചു. തയ്ച്ചതിൻ്റെ ഫോട്ടോ ഇട്ട് വരെ എനിക്ക് തന്നവരുണ്ട്. അപ്പം എനിക്ക് മനസ്സിലായി ഒത്തിരി തുടക്കക്കാരാണ്. തുടക്കക്കാരെന്ന് പറഞ്ഞാൽ തയ്യലിൻ്റെ ABCD അറിയത്തില്ലാത്തവരെന്ന് തന്നെ ഞാൻ ഉപയോഗിക്കും. അതിലൊരാളെന്നോട് പറഞ്ഞത്, ടീച്ചർ വെട്ടുമ്പം എല്ലാം മനസ്സിലാകും, പക്ഷേ ഞാൻ തുണി എടുത്തിട്ട് എനിക്ക് തയ്ക്കാൻ തുടങ്ങുമ്പം, അല്ല വെട്ടാൻ തുടങ്ങുമ്പം എനിക്ക് അറിയത്തില്ല. അത് സ്വാഭാവികമായ സംഭവമാണ്. നമ്മൾ ഏത് ജോലി ചെയ്യും പോലെ തന്നെ ഇതും നമ്മൾ പഠിച്ചല്ലേ ഇറങ്ങുന്നത്. അപ്പോൾ തുടക്കത്തിൽ അതുണ്ടാവും, അതൊന്നും നമുക്ക് പ്രശ്നമല്ല. 1, 2, 3 തയ്ച്ച് കഴിയുമ്പോഴത്തേനും നിങ്ങളൊക്കെ എന്നേക്കാൾ എക്സ്പേർട്ടാകും. അപ്പം ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ ഞാൻ വന്നിരിക്കുന്നത്, മൂന്നാല് പദങ്ങൾ നിങ്ങളെപ്പോഴും കേൾക്കും. സ്റ്റിച്ചിങ് വീഡിയോ അല്ലെങ്കിൽ തയ്യൽ വീഡിയോ എവിടെ നോക്കിയാലും പറയാറുള്ള കുറേ കാര്യങ്ങളാണ്. നെക്ക് വിഡ്ത്ത്, നെക്കിൻ്റെ length, shoulder, arm hole, armhole round ഇവയൊക്കെ തമ്മിൽ കണക്ട് ചെയ്ത് പലപ്പോഴും കണക്കുകൾ നിരത്തുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇവയെല്ലാം എന്താണ്, നമ്മളെങ്ങനെയാണ് ഇത് ശ്രദ്ധിക്കേണ്ടത് എന്ന് പറഞ്ഞു തരാൻ വേണ്ടിയാണ്. അപ്പം ഞാൻ എൻ്റെ അളവിൽ മാത്രം ഒരെണ്ണം നിങ്ങളെ വരച്ച് കാണിച്ചു എന്നുള്ളതേ ഉള്ളൂ. അപ്പം എൻ്റെ അളവിൽ തന്നെയാണെങ്കിലും സാരി ബ്ലൗസിനും ചുരിദാറിനും എങ്ങനെയാണ് ഈ പറയുന്ന ആം ഹോളും അതുപോലെ ഷോൾഡറും വേരി ചെയ്യുന്നത്, മാറുന്നത് എന്ന്, അല്ലെങ്കിൽ എങ്ങനെയാണ് നമ്മളത് അളന്നെടുക്കേണ്ടത് എന്ന് മാത്രം ഒന്ന് കാണിക്കാൻ വേണ്ടി ഒരു ചെറിയ വീഡിയോയുമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. അപ്പം നമുക്ക് ഇത് ഞാൻ ഒരു ഇത് കണ്ടില്ലേ, കറുത്ത തുണി നാലായിട്ട് മടക്കിയിട്ടിരിക്കുകയാണ്. നമ്മൾ ചുരിദാറിനൊക്കെ വെട്ടാൻ വേണ്ടി വെക്കത്തില്ലേ എന്ന് പറഞ്ഞ പോലെ വെറുതെ നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഞാൻ ഈ ഭാഗം എടുത്തെന്ന് മാത്രമേ ഉള്ളൂ. അപ്പം നമുക്കിവിടെ നിന്ന് തുടങ്ങാം. ഇവിടെ ഇത് നമുക്കറിയാം, ഇവിടെ ഈ ഫോൾഡഡ് ആയിട്ടുള്ള സൈഡാണ്. ഇവിടെ വേണം നമ്മളെപ്പോഴും കഴുത്തായിട്ട് എടുക്കുന്നത്. ഇനി ഇങ്ങോട്ട് നമ്മൾ ഷോൾഡറും ഒക്കെ വെട്ടുന്നത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഏറ്റവും ആദ്യം എൻ്റെ അളവ് തന്നെ പറയട്ടെ. എൻ്റെ അളവ് തന്നെ പറയുകയാണെങ്കിൽ എനിക്ക് എളുപ്പമുണ്ട്, അല്ലേ? വേണ്ട, ഞാനൊരു 38 ഇരിക്കട്ടെ അല്ലേ? ഒരു ആവറേജ് സാധാരണ ആൾക്കാരുടെ ഒരു ചെസ്റ്റ് മെഷർമെൻറ്റാണ് 38. എന്നാൽ 38 വെച്ച് തന്നെ ഞാൻ പറയാം. 38. അപ്പോൾ armhole round അതെന്നെ അനുബന്ധപ്പെടുത്തി പറയാൻ പോവാം. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്ത് വിടരുത്, വളരെ ശ്രദ്ധിച്ചിരുന്നിട്ട് ഇതിൻ്റെ മറുപടി അല്ലെങ്കിൽ എനിക്ക് കമൻറ്റിൽ നിങ്ങളുടെ ഡൗട്ട് ഇടാം. അല്ലാതെ എവിടെയെങ്കിലും ഒരു മൂല കേട്ടിട്ട് മാത്രം വന്ന് കമൻറ്റ് ഇടരുത്. അപ്പം നമ്മൾ ചെസ്റ്റ് സൈസ് 38 38 ഒരാൾക്ക് വേണ്ടിയാണ് ഇത് തയ്ക്കുന്നതെന്ന് നിങ്ങളങ്ങ് സങ്കല്പിക്കുക. അപ്പം 38 ഒരാളെന്ന് പറഞ്ഞാൽ മാത്രം പോരാ, അവരുടെ shoulder നമ്മൾ അറിഞ്ഞിരിക്കണം, അവരുടെ armhole റൗണ്ടും നമ്മൾ അറിഞ്ഞാലേ നമുക്ക് എല്ലാം കൃത്യമായിട്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇനി ചെസ്റ്റ് റൗണ്ട് മാത്രം വെച്ചുകൊണ്ടും നമുക്ക് ചെയ്യാം. പക്ഷേ എത്രയാണെന്ന് പറഞ്ഞാലും 10 പേര് 38 ഇഞ്ച് ചെസ്റ്റുള്ള 10 പേരെ എടുത്താൽ 10 പേരുടെ ശരീര ഷേപ്പിൽ വ്യത്യാസം ഉണ്ടാവും. armhole round, അതായത് നിങ്ങൾക്കറിയാമല്ലോ, കൈക്കുഴി, നമ്മുടെ ശരീരവണ്ണം കൂടിയിരിക്കുക അല്ലെങ്കിൽ ബ്രസ്റ്റ് സൈസൊക്കെ കൂടുതലുള്ള ചിലർക്ക് കൈക്കുഴി വളരെ ചെറുതായിരിക്കും. അങ്ങനെ വരുമ്പോൾ ഒക്കെ നമുക്ക് പൊതുവിലുള്ള നിയമം പറഞ്ഞ് വെട്ടിയാൽ ബ്ലൗസൊന്നും ശരിയാകണം നിർബന്ധമില്ല. ചെസ്റ്റ് 38 ഒരാൾക്ക് ഞാൻ ആദ്യം സാരി ബ്ലൗസിൻ്റെ കണക്കാണ് പറയുന്നത്, സാരി ബ്ലൗസിൻ്റെ ആണേ. ചെസ്റ്റ് സൈസ് 38 ഒരാൾക്ക് നമുക്ക് കഴുത്ത് എന്തേരെ വേണം? കഴുത്തെന്ന് പറഞ്ഞാൽ നെക്കിൻ്റെ അകലം എന്തേരെ വേണം? അത് നമുക്കൊരു 2.25 തൊട്ട് 2.5, 2.75, 3 എടുക്കാം വേണമെങ്കിൽ. ഞാനൊരു ആവറേജായ 2.5 എന്ന അളവെടുക്കുന്നു. അറിയാമല്ലോ എന്താണെന്ന്, നെക്കിൻ്റെ വിഡ്ത്ത് എന്ന് പറഞ്ഞാൽ കഴുത്തിൻ്റെ അകലം. നമ്മുടെ കഴുത്തിൽ നിന്ന് എന്തേരെ അകന്ന് നിൽക്കണം ബ്ലൗസും തീരുമാനിക്കുന്നതാണ് കഴുത്തകലം. അതിനെയാണ് നെക്ക് വിഡ്ത്ത് ഉദ്ദേശിക്കുന്നത്. ആ നെക്ക് വിഡ്ത്ത് ഞാൻ 2.5 രേഖപ്പെടുത്തി. അപ്പോൾ എന്തേരെ shoulder വേണം ഈ വ്യക്തിക്ക്? ചിലപ്പോൾ 15 ഒക്കെ 38 ചെസ്റ്റുള്ള ഒരാൾക്ക്, ചെസ്റ്റ് എന്ന് പറഞ്ഞാൽ ഞാൻ ബസ്റ്റ് അളവാണ് അല്ലെങ്കിൽ ബ്രസ്റ്റ് അളവാണ് ഞാൻ 38 എടുക്കുന്നതെന്നുള്ള കാര്യം കൂടെ നിങ്ങൾ മറക്കരുത്. ഇത് എങ്ങനെ മെഷർ ചെയ്തെന്നൊക്കെ നിങ്ങളെ ഞാൻ ആദ്യ വീഡിയോയിൽ കൃത്യമായിട്ട് സാരി ബ്ലൗസ് ചലഞ്ചിൻ്റെ വീഡിയോയിൽ കാണിച്ചു തന്നിട്ടുമുണ്ട്. അതുകൊണ്ട് സംശയമുള്ളവർ അതുകൊണ്ടൊന്ന് പോയി നോക്കണേ. അപ്പം നമുക്കെടുക്കാം 3. ഇത് കണ്ടോ, ഈ 2.5 കഴിഞ്ഞാൽ shoulder എത്ര എടുക്കാം? 3 എടുക്കാം shoulder. അപ്പം മൊത്തം എത്രയായി? കൃത്യം 5.5. അപ്പം ഈ shoulder എന്ന് പറയുന്നത് എനിക്ക് ആകെ കിട്ടിയിരിക്കുന്നത് 5.5. ആ പോയിൻ്റ് ഞാൻ അടയാളപ്പെടുത്തി. ഇനി ഇതേ 5.5 നമുക്ക് കൈക്കുഴി വെട്ടാൻ വേണ്ടിയും നമ്മൾ രേഖപ്പെടുത്താൻ മറക്കരുത്. അപ്പം നമുക്കിവിടെയും നമ്മൾ ഈ 5.5 രേഖപ്പെടുത്തി. അപ്പം മനസ്സിലായല്ലോ, shoulder ഈ കൈക്കുഴി വെട്ടാൻ വേണ്ടിയാണ് നമ്മൾ ഈ ഷോൾഡറിന് വേണ്ടി ഈ ഷോൾഡറിൻ്റെ അകലം ഇവിടെ രേഖപ്പെടുത്തുന്നത്. ഈ 5.5 തന്നെ നമുക്ക് താഴേക്കും എടുക്കാം. 5.5 തന്നെ ഞാൻ അടയാളപ്പെടുത്തി. നിങ്ങൾ കണ്ടല്ലോ, ഇവിടുന്ന് എടുത്ത ഈ shoulder പോയിൻ്റ് തന്നെ എടുത്തു. ഇനി എപ്പോഴും ഈ എടുക്കുന്ന shoulder തന്നെ ആം ഹോളിന് വേണ്ടി എടുക്കണം നിർബന്ധമുണ്ടോ? ഇല്ല. അതെന്തിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും? armhole റൗണ്ടിനെ. ഞാൻ മുമ്പ് പറഞ്ഞില്ലേ, ചിലർക്ക് ഈ armhole round എന്ന് പറഞ്ഞാൽ എന്താ നിങ്ങൾക്കറിയാവോ? കൈക്കുഴിയുടെ മൊത്തം ചുറ്റളവ്. കൈക്കുഴിയുടെ ഒരു പോയിന്റിൽ നിന്ന് പിടിച്ച് നമ്മുടെ മുകളിലൂടെ എടുക്കുന്ന അളവിനെയാണ് armhole round എന്ന് പറയുന്നത്. അതും പലർക്കും പലതായിരിക്കും. അപ്പോൾ അത് നമുക്ക് കറക്റ്റ് കിട്ടണമെങ്കിൽ armhole round തന്നെ എടുത്ത് നമ്മൾ ചെയ്യണം. ഇപ്പം ഞാൻ ഒരു ഊഹം വെച്ച് ഞാൻ നിങ്ങളോട് പറയുക, ഈ പറയുന്ന 38 ചെസ്റ്റുള്ള ആൾക്ക് armhole round ഒരു ഒരു 16.5 നിങ്ങൾ സങ്കല്പിക്കുക. 16.5 ഓർക്കുക. 16.5-യും 17-ഉം 17.5-യും ഒക്കെ വരാം. 16.5 സങ്കല്പിക്കുക. അങ്ങനെയാണെങ്കിൽ ഇപ്പം ഞാൻ എത്ര ഇവിടുന്ന് എടുത്തേക്കുന്നത്? 5.5 അതേ 5.5 താഴേക്കും എടുത്തിരിക്കുന്നത്. സ്കെയിൽ എടുത്തില്ലേ? സ്കെയിൽ എടുത്തിട്ടൊന്ന് ഈ പോയിന്റുകളെ കൂട്ടിച്ചേർക്കാം. അപ്പം നോക്കുക, നിങ്ങൾ ഇങ്ങനെ തന്നെ ചെയ്ത് പഠിക്കണേ. എന്നിട്ട് ഈ ചെസ്റ്റ് അളവ് എത്രയാണെന്നാണ് ഞാൻ പറഞ്ഞത്? താഴേക്ക് ചെസ്റ്റ് അളവല്ല, സോറി, ആം ഹോളിന് ഇറക്കവും 5.5 ഞാൻ രേഖപ്പെടുത്തി. ഇത്ര എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. ഇനി നമുക്ക് ഞാൻ സത്യത്തിൽ പറഞ്ഞു വരുന്നത് ഈ ഷോൾഡറും ഈ ലെങ്തും ഇതുമാണ് എനിക്ക് നിങ്ങളെ ഇന്ന് പറഞ്ഞ് ബോധ്യപ്പെടുത്തേണ്ടത്. പക്ഷേ അത് ബോധ്യപ്പെടുത്തണമെങ്കിൽ ഈ കഴുത്തുമായിട്ട് അതിന് ബന്ധമുണ്ട്. എന്താ ബന്ധം? ഈ നെക്കിനെടുത്തിരിക്കുന്ന അകലമായിട്ടും നെക്കിൻ്റെ കുഴിയുമായിട്ടും ഇതിന് ബന്ധമുണ്ട്. ഇനി വേറൊരു കാര്യം കൂടെ പറഞ്ഞു തരാം. ഇനിയിപ്പം നമുക്ക് ഇതുകൂടെ നമുക്ക് നോക്കാം. ഇനിയും ഇങ്ങനെ നമ്മൾ വരച്ചു കഴിഞ്ഞാൽ അടുത്ത പണി നമ്മുടെ എന്നാ, നമ്മുടെ ചെസ്റ്റ് റൗണ്ട് എത്ര നോക്കി അതിൻ്റെ 1/4 കണ്ട് എടുക്കുക. സാരി ബ്ലൗസിന് ഈ ചെസ്റ്റ് അളവിൻ്റെ കൂടെ ഒന്ന് കൂട്ടിയില്ലേലും കുഴപ്പമില്ല. തുടക്കക്കാരൊന്ന് കൂട്ടിക്കോ, സാറിന് ഇച്ചിരി കയറ്റി അടിച്ചാലും പ്രശ്നം വരുന്നില്ലല്ലോ. തുടക്കക്കാരൊന്ന് കൂട്ടിക്കോ. സാരി ബ്ലൗസിന് ഒന്ന് ഏത് 2x2 ആണെങ്കിൽ കുഴപ്പമില്ല. ലൈനിങ് ആണെങ്കിൽ ഉറപ്പായിട്ടും 1 ഇഞ്ച് കൂട്ടണം കേട്ടോ, 38-ൻ്റെ കൂടെ. ഇത് ലൈനിങ് അല്ലാത്ത സാധാരണ ബ്ലൗസാണ് ആദ്യം പറഞ്ഞു തരുന്നത്. അപ്പം 38 തന്നെ നമ്മൾ വിചാരിക്കുന്നു. 38-ൻ്റെ 1/4 എത്ര? 9 4 36 9.5. ആ 9.5 ചെസ്റ്റ് അളവ് നമ്മളിവിടെ രേഖപ്പെടുത്തുന്നു. 9.5 രേഖപ്പെടുത്തി. സീം അലവൻസ് നമ്മളൊരു 1.5 ഇഞ്ച് ഇടുന്നു. ഞാനിപ്പോൾ അത് വരയ്ക്കുന്നില്ല, ഒത്തിരി വരച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുണ്ടാകുന്നത് കൊണ്ട് ഇത് ഞാൻ വരയ്ക്കുന്നില്ല. അത് എത്രയിലും ആയിക്കോട്ടെ, എനിക്കിപ്പം നമുക്ക് കറക്റ്റ് മെഷർമെൻറ്റ് ഇത് മതി. ഇനി നമ്മളെന്താണ് ചെയ്യുന്നത് നിങ്ങൾ നോക്കിക്കേ. ഇവിടെ നിന്നും സാധാരണ സാരി ബ്ലൗസിന് സാധാരണ ബായ്ക്ക് 1.5 എടുക്കുന്നത്. നമുക്കിവിടെ 1.5 എടുക്കാം. ആ 1.5 ഞാൻ അടയാളപ്പെടുത്തി. ഇനി നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ആകെ എടുത്തിരിക്കുന്ന ഈ 5.5, 5.5യുടെ പകുതി എത്രയാണ്? 2.75 ആ 2.75 ഒരു ചെറിയ അടയാളം കൊടുത്തിട്ട് ഈ ബിന്ദുവും ഇതും ഈ ലൈനും കൂടെ നമ്മൾ ഒരു കേർവ് ഷേപ്പിൽ നമ്മളിങ്ങനെ വരയ്ക്കുന്നു. പോരെ? കണ്ടല്ലോ, ഇപ്പോൾ ഞാൻ ഇങ്ങനെ ഇരിക്കുന്നതുകൊണ്ട് എനിക്കത് ഇങ്ങനെ ചേർക്കാനൊരു ബുദ്ധിമുട്ട്. വലിയ വെട്ട് വരുമ്പം ഉണ്ടോ, ഇങ്ങനെ ഇങ്ങനെ ഒന്ന് വരയ്ക്കുന്നു. കണ്ടോ? ഇപ്പം നമ്മുടെ armhole round അല്ലെങ്കിൽ നമ്മൾ കൈക്കുഴി ഷേപ്പ് ചെയ്ത് കഴിഞ്ഞു. ഇനി ഇത് ഈ 16.5 ഉള്ള ആൾക്ക് ഇത് ശരിയാകുമോ എന്ന് നമ്മൾ എങ്ങനെയാണ് നോക്കുന്നത് നമുക്ക് നോക്കാം. ഇവിടെ നിങ്ങൾ നോക്കിക്കോണേ, ഇവിടെ ഒരു തയ്യൽ തുമ്പ് ഒരു അര ഇഞ്ചിന് തൊട്ട് താഴെ ഇത്രയും ഞാൻ തയ്യൽ തുമ്പ് വിടുന്നു. തയ്യൽ തുമ്പ് വിട്ടിട്ട് നമ്മൾ ആം ഹോൾ തയ്ക്കുമ്പോൾ നിങ്ങൾക്കറിയാം ഒരു 1/4 ഇഞ്ച് വിട്ടല്ലേ നമ്മൾ തയ്ച്ചു പോകുന്നത്. അതുകൊണ്ട് അങ്ങനെ തന്നെ വേണം നമ്മൾ മെഷർ ചെയ്യാൻ. ഇങ്ങനെ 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 പിടിക്കണേ, തെന്നിപ്പോകരുത്. നമ്മുടെ ഈ ഓരോ പോയിൻറ്റും കൃത്യമായിട്ട് പിടിച്ച് നമ്മൾ നോക്കുന്നു. ഇപ്പോൾ എത്ര ഉണ്ടെന്ന് നോക്കിക്കേ, 8.5 ഉണ്ട്. 8.5 എന്ന് പറഞ്ഞാൽ എത്ര? 8 8 16 1 17 ഉണ്ട്. നമുക്ക് എത്ര വേണം? 16.5. അര ഇഞ്ചൊന്നും കൂടുതലൊന്നുമല്ല കേട്ടോ, അര ഇഞ്ച് ഒട്ടും കൂടുതലല്ല. പക്ഷേ നമുക്ക് എത്ര മതി? 8.25 മതി. അപ്പം നമ്മൾ എന്നാ ചെയ്യണം? ഈ പെർഫെക്റ്റ് ആയിട്ട് ബ്ലൗസ് തയ്ക്കുന്ന കാര്യമാണ് ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പം നമുക്ക് 8.25 മതിയെങ്കിൽ ഈ പോയിൻറ്റിൽ നിന്ന് നമ്മൾ ഇങ്ങനെ ഇതിലോട്ട് കൊണ്ട് കൂട്ടിമുട്ടിക്കുന്നു. കണ്ടല്ലോ, ഇതാണ് നമ്മുടെ പുതിയ armhole round എന്ന് പറയുന്നത്. അതെന്തേരം ഉണ്ടെന്ന് നമുക്കൊന്ന് അളന്ന് നോക്കാം. ഇവിടുന്നല്ലേ മുമ്പത്തെ പോലെ അര ഇഞ്ച് മാറ്റി, തയ്യൽ തുമ്പ് മാറ്റി, ഇപ്പോൾ ഇച്ചിരി നമുക്ക് മേളിലോട്ട് കയറ്റാം. ഇതാണ് ഈ റോസ് കളറിൽ കാണുന്നതാണ് നമ്മുടെ ഇപ്പോഴത്തെ armhole എന്ന് പറയുന്നത്. കൃത്യമായിട്ട് നിങ്ങൾ നോക്കിക്കോണേ. ഇപ്പം നോക്കിക്കേ, എത്രയുണ്ട്? എത്രയുണ്ട്? ഇത് കറക്റ്റ് 8 ഉള്ളൂ. എത്രയായിരുന്നു? 8.5 ആയിരുന്നു. നമുക്ക് 8.25 മതി. അപ്പോൾ എന്ത് ചെയ്യണം? ഇത്രയും മുകളിലേക്ക് വേണ്ട, 5.5 അല്ല 5.25 അല്ല, രണ്ടിൻ്റെ ഇടയ്ക്കുള്ളൊരു പോയിൻ്റ് വേണം നമുക്ക് കണ്ടെത്താനായിട്ട്. അപ്പോൾ നമുക്ക് ഇത് രണ്ടിൻ്റെ ഇടയിൽ കൂടെ ഉള്ള ഒരു പോയിൻ്റ് നമുക്ക് വരയ്ക്കാം. അത് വേണമെങ്കിൽ ഞാൻ വെള്ള കളറിന് വരയ്ക്കാം. കണ്ടല്ലോ, 5.25 അല്ല 5.5 അല്ല, അത് രണ്ടിൻ്റെ ഇടയ്ക്ക്. നമുക്ക് അവിടെ നിന്നും ഒരു 1.5 നമുക്ക് നോക്കാം. ഇതൊന്നും തമ്മിൽ വലിയ വ്യത്യാസമില്ല, ചെറിയ കണ്ടോ, വളരെ ചെറിയ വ്യത്യാസമേ ഉള്ളൂ. അത് ഇവിടെ തന്നെ വരും, ഇവിടെ തന്നെയാണ് വരുന്നത്. അപ്പം നമുക്ക് അത് കൂട്ടിച്ചേർത്ത് വരയ്ക്കുമ്പോൾ എങ്ങനെ വരും നിങ്ങൾ നോക്കിക്കേ. ഇങ്ങനെ ഇങ്ങോട്ട് പോരും കണ്ടോ, ഇങ്ങനെ വന്നാണ് ഇതിലോട്ട് വന്ന് കൂട്ടിച്ചേരുന്നത്. നമുക്കതൊന്ന് നോക്കിയാലോ. വെള്ളയാണേ, മനസ്സിലോർത്തോണേ. ഇവിടുന്ന് വന്ന് ഇവിടുന്ന് വന്ന് ഇവിടുന്ന് വന്ന് ഇങ്ങനെ വന്ന് ഈ വെള്ളയാണേ നമ്മൾ ഉദ്ദേശിക്കുന്നത്. നിങ്ങൾ നോക്കിക്കേ, ഇത് കണ്ടോ എത്ര കറക്റ്റാണ് നിങ്ങൾ നോക്കിക്കേ. ഇത് കണ്ടോണേ, ഈ ഞാൻ എന്നാ കൊണ്ടാണ് ഒന്ന് കാണിക്കുന്നേ. ഇത് കണ്ടോ, ഇതാണ് 8.5 എന്ന് പറയുന്നത്. 8.5 കണ്ടോ, നമുക്ക് കൃത്യം 8.25 വന്നു. അപ്പോൾ എങ്ങനെയാണ് armhole round വരയ്ക്കേണ്ടതെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? അപ്പോൾ ഇനി നിങ്ങൾക്കും ഈ ട്രിക്ക് നോക്കാം. അപ്പോൾ നമ്മൾ shoulder എടുക്കാനുള്ള ഏറ്റവും അറിഞ്ഞിരിക്കേണ്ട മാർഗം കഴുത്തിന് എന്തേരെ വിഡ്ത്ത് വേണം നമ്മൾ തന്നെ അനുമാനിക്കുക. അത് ഞാൻ പറഞ്ഞല്ലോ, തീരെ വണ്ണം കുറഞ്ഞവർക്ക്, തീരെ ചെസ്റ്റ് ഇല്ലാത്തവർക്കൊക്കെ 2.25 2 മതി. ആവറേജ് ആൾക്കാർക്കൊക്കെ 2.5 എടുക്കാം. ഞാനൊരു 2.5 എടുത്തേക്കുന്നത്. 2.5 എടുത്താലും 2.25 എടുത്താലും ഈ shoulder 3-ൽ കൂടാൻ പാടില്ല. അതേസമയം ഇത് തീരെ കുറവാണെങ്കിൽ ഇവിടെ ഒരു 2 ഉള്ളെങ്കിൽ നമുക്ക് 3.5 എടുക്കാം കേട്ടോ. അത് ഓർത്തോണേ. ഇവിടെ 2ഒക്കെ ഉള്ളെങ്കിൽ 3.5 4 എടുക്കാം. പക്ഷേ അതിപ്പം ബ്ലൗസിൻ്റെ ഇവിടെ ഈ shoulder ഭാഗം കണ്ടമാനം വീതിയിലിരിക്കും. പ്രായമൊക്കെ ഉള്ളവർക്കും അങ്ങനത്തെ ബ്ലൗസ് ഇടുന്നവരുണ്ട്, ഇല്ലെന്നൊന്നും ഞാൻ പറഞ്ഞില്ല. അപ്പം ഇത്രയും മനസ്സിലായല്ലോ, ഈ കഴുത്തകലവും ഇതും നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അപ്പം നമ്മൾക്ക് എത്ര കിട്ടിയായിരുന്നു? 3-നൊരു 5.5. ആ 5.5 തന്നെ shoulder എടുക്കണം നിർബന്ധമില്ല. എന്നാൽ കൈക്കുഴി 16.5 അല്ല 17.5 ഉണ്ടായിരുന്നെങ്കിൽ എന്ത് ചെയ്തേനെ? ഈ 5.5 അല്ല 5.75 എടുക്കണം. 5.75. എനിക്ക് 5.75 വേണം. എനിക്ക് shoulder round പറയുന്നത് 17 ഉണ്ട്. അപ്പോൾ 8.5 എനിക്ക് കിട്ടണം.
അത് നിങ്ങൾക്ക് മനസ്സിലായോ? അപ്പം എത്ര എടുക്കണം എനിക്ക്? 5.75. അപ്പം സാധാരണക്കാർക്ക് 5.5, 16.5 ഉള്ള armhole round ഉള്ള ഒരാൾക്ക് എത്ര എടുത്താൽ മതി? 5.25. വ്യക്തമായി എന്ന് എനിക്ക് തോന്നുന്നു. അതോ നായയുടെ കയ്യിൽ പുതിയ തേങ്ങ കിട്ടിയ പോലാണോ? കുറച്ചാകുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഇത്രയും മാത്രം ഓർക്കുക. ഇനി മറ്റൊരു കാര്യം കൂടെ, ഈ ഷോൾഡറിനെ കഴുത്ത് എങ്ങനെയാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? ഞാൻ 38 സൈസുള്ള ഒരാൾക്ക് കഴുത്ത് 8 ഇഞ്ച് ഇറക്കം വേണമെന്ന് പറയുന്നു. 8 ഇഞ്ച് ഇറക്കം, 8 ഇഞ്ച് ഇറക്കം തയ്യൽ തുമ്പ് കൂട്ടി 8 ഇഞ്ച് ഇറക്കം എന്ന് പറഞ്ഞാൽ വലിയ കൂടുതലൊന്നുമല്ല, ഒരു സാധാരണ ഇറക്കമാണ്. ഞാൻ 9 തയ്യൽ തുമ്പ് കൂട്ടിയെടുക്കുന്നത്. വലിയ നല്ല ഇച്ചിരി നല്ല ബ്ലൗസൊക്കെ ആണെങ്കിൽ 9.5 വരെയും ഞാൻ എടുത്തിട്ടുണ്ട്. ഒന്നും വലിയ എനിക്ക് കൂടുതലില്ല, കാരണം എനിക്ക് നല്ല ഇറക്കമൊക്കെ എടുക്കുന്നതുകൊണ്ട് അതത്ര വൃത്തികേടായിട്ട് തോന്നിയിട്ടില്ല. അപ്പോൾ ഈ 38 സൈസുള്ള ഒരാൾക്ക് 8 ഇഞ്ച് കഴുത്തിറക്കം വേണം. അവർക്ക് എത്ര ഇത് പറഞ്ഞിരിക്കുന്നത്? 2.5 പറഞ്ഞിരിക്കുന്നു. അപ്പോൾ നിങ്ങളിവിടെ നോക്കിക്കോണേ, 2.5 കൂടെ അളക്കാൻ മറക്കല്ലേ. ഇവിടെ നമ്മൾ 2.5 നോക്കുന്നു, 2.5 നോക്കുന്നു. നമ്മൾ പോയിൻ്റ് ചെയ്തു. നമുക്ക് ഇത് നമ്മൾ കൂട്ടിച്ചേർക്കുന്നു. ഈ രണ്ട് ലൈനും നമ്മൾ കൂട്ടിച്ചേർക്കുന്നു. നമ്മൾ കഴുത്ത് വരയ്ക്കുന്നു അല്ലേ? നമ്മൾ കഴുത്ത് വരയ്ക്കുമ്പം ഒരു സ്വല്പം പുറത്തോട്ട് ഷേപ്പ് എടുത്താണല്ലോ വരയ്ക്കുന്നത്, നിങ്ങൾക്കറിയാമല്ലോ. അപ്പം നമ്മൾ കഴുത്ത് വരച്ചു. ഈ ബ്ലൗസ് ഒന്ന് നിവർത്തി, ഈ കഴുത്ത് വെട്ടിക്കഴിഞ്ഞ് നിവർത്തുമ്പോൾ നിങ്ങൾ ഓർത്ത് നോക്കിയേ, ഇത്രയും ഡീപ്പായിട്ട് ഇത്രയും അകന്നു വരുമ്പോൾ നമുക്ക് ഇവിടം അധികം വേണോ? വേണ്ട. അതുകൊണ്ടാണ് നമ്മൾ ഈ 5.5 നിർത്തിയിരിക്കുന്നത്. അതേസമയം ഈ കഴുത്തൊരു 2.25 ഉള്ളൂ, ഈ കഴുത്ത് അല്ല 2.5 തന്നെ ആയിക്കോട്ടെ, ഈ കഴുത്ത് 2.5 എടുത്തിട്ട് 5 ഇഞ്ച് ഇറക്കം മതി എന്ന് പറയുന്ന പലരുമുണ്ട്. ബായ്ക്ക് കഴുത്ത് അധികം വെട്ടാതെ 5 ഇഞ്ച് എടുക്കുന്നവരുണ്ട്. അപ്പോൾ ബ്ലൗസിൻ്റെ കഴുത്ത് നിങ്ങൾ നോക്കിക്കോണേ, 5 ഇഞ്ചെന്ന് പറയുമ്പോൾ നമ്മൾ ഒരു സ്വല്പം പുറത്തോട്ട് എടുത്താൽ പോലും ഇങ്ങനെ വരും. ഈ കഴുത്ത്, ഇങ്ങനെയുള്ള കഴുത്ത് കൊണ്ട് നമ്മൾ സാരി ബ്ലൗസ് തയ്ച്ചാൽ ഇവിടെ എന്തെങ്കിലും പ്രശ്നം വരുന്നുണ്ടോ? ഇല്ല, ഇവിടെ ഇഷ്ടം പോലെ തുണിയുണ്ട്. മറ്റേ കണ്ടോ, ഇത്രയും തുണി അങ്ങ് വെട്ടി മാറ്റിയപ്പോൾ ബാക്കി ഇത്രയേ ഉള്ളായിരുന്നു. ഇവിടെയാണെങ്കിലോ ഇത്രയുമേ നമ്മൾ എടുത്തു മാറ്റുന്നുള്ളൂ. വേറൊരു കളറിൽ കാണിക്കാം. നമ്മൾ ഇത്രയും മാത്രം കഴുത്ത് കൊടുത്താൽ നമ്മളിവിടെ എന്ത് ചെയ്യണം? 5.5 പോരാ, പിന്നെ എത്ര വേണം? അതൊരു 6 ഇഞ്ച് വരെ നമുക്കെടുക്കാം. നമുക്ക് 6 ഇഞ്ച് വരെ എടുക്കാം. അതുപോലെ കൈക്കുഴിയും എത്ര വേണം? 6 ഇഞ്ച്. അത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇപ്പോൾ ഇങ്ങനെ 2.5 വിഡ്ത്തും 5 ഇഞ്ച് കഴുത്തിന് ഇറക്കവുമുള്ള ഒരാൾക്ക് സാരി ബ്ലൗസ് നിങ്ങൾ തയ്ക്കുക. നിങ്ങളിൽ തന്നെയാണെന്ന് ഓർത്തു. സാരി ബ്ലൗസ് തയ്ക്കുകയാണെങ്കിൽ ഞാൻ എത്ര കൈക്കുഴി എടുത്തത്? എത്ര എടുത്തു നിങ്ങൾ? സോറി, കൈക്കുഴിയല്ല, സോറി, shoulder എത്ര എടുത്തു? 6.5 എടുത്തു. നിങ്ങൾ കണ്ടല്ലോ, 6.5 എടുത്തു. മുമ്പേ 5.5 എടുത്തിട്ട് ഞാനെടുത്തു 6.5 എടുത്തു. അപ്പോൾ നമ്മൾ താഴേക്ക് എത്ര എടുക്കണം? ഈ മുമ്പേ എടുത്തതുപോലെ 5.5 എടുക്കുന്നുള്ളൂ സങ്കല്പിക്കുക. ഇത് 5.5ആണ്, ഇത് നമ്മുടെ മുമ്പത്തെ വരെ 5.5ആണ്, ഇത് ആദ്യത്തെ വരെ 5.5ആണ്. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഈ 6-ൽ നിന്നും 5.5യിലേക്കൊരു വര വരയ്ക്കുന്നു.
6-ൽ നിന്ന് 5.5യിലേക്ക് നമ്മുടെ കൈക്കുഴി വരച്ചിട്ട് നമ്മൾ ഷേപ്പ് ചെയ്യുന്നു. ഷേപ്പ് എവിടുന്നാണ് ചെയ്യേണ്ടത്? 5.5യുടെ പകുതിയായ 2.75-ൽ നിന്നും. ഇതാണ് പോയിൻ്റ്, മാറിപ്പോകലെ എല്ലാം കൂടെ ആയപ്പോൾ നിങ്ങൾക്ക് സംശയമായി കാണും. ഇതിന് ഈ ഇത് വരച്ചോട്ടെ, ഇതിൽ കൂടാ വരയ്ക്കുന്നത്. ഇതാ പുതിയത്. ഇങ്ങനെ വന്ന് ഇങ്ങനെ വന്ന് ഈ വെള്ളയിലേക്ക് വന്നു ചേർന്നു. കണ്ടോ, ചെസ്റ്റ് എല്ലാം സൈസ് കറക്റ്റ് തന്നെയാണ്. നമുക്കൊന്ന് അളന്ന് നോക്കാം. നിങ്ങൾ നോക്കിക്കോണേ. എത്ര ഉണ്ട്? എത്ര ഉണ്ട്? ഏതാ പോയിൻ്റെന്ന് നോക്കിക്കേ. ഇതാ നമ്മുടെ മെഷർമെൻറ്റ്. എത്ര ഉണ്ട്? 7.25 വരുന്നുള്ളൂ. 7.25 കൊണ്ട് 16.5-ക്ക് കിട്ടുമോ? 7.25 വെച്ചാൽ എത്ര? 14.5 ഉള്ളൂ. അപ്പം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഇവിടെ നിന്നും ചെസ്റ്റ് വണ്ണം 6.5 എടുത്തിട്ട് ഇവിടെ 5.25 5.5 എടുത്താൽ ആ ആൾക്ക് armhole round ശരിയാകുമോ? ഇല്ല. അപ്പം എത്ര തന്നെ എടുക്കണം? നമുക്ക് 6 എടുത്ത് നോക്കാം. 6 വേണ്ട, 6 പോയിൻ്റ് എടുത്തിട്ട് 6-ലോട്ട് നമുക്കൊരു ഈ ലൈൻ യോജിപ്പിച്ചു. നമുക്ക് 6 നീട്ടി വരയ്ക്കാം. നിങ്ങളെ കുഴപ്പിക്കുവാ ഞാൻ വന്നില്ലേ? ഇച്ചിരി എന്തെങ്കിലും തയ്ച്ചുകൊണ്ടിരുന്ന തയ്ക്കാൻ പഠിച്ചതും കൂടെ കളഞ്ഞെന്ന് നിങ്ങൾ വിചാരിക്കും. ഇനി നമുക്കിവിടുന്ന് ഈ 1.5 ഇഞ്ച് അകലം കാണാം. 1.5 ഇഞ്ച് അകലം കണ്ടിട്ട് നമുക്ക് ഏത് കളറാണ് ഉപയോഗിക്കുന്നത്? ഇനിയും എൻ്റെ വെള്ള എന്തിയേ? വെള്ളച്ചോക്ക് ഇവിടെ എങ്ങാണ്ടും ഉണ്ടായിരുന്ന കണ്ടില്ല. ആ, ഇതല്ലേ ഞാൻ വേണ്ട, ഇത് 1.5 ഇഞ്ച്. ഇതിൽ കൂടെ വേണം നമുക്ക് പോകാൻ. കണ്ടോ, ഇതിലൂടെ വേണം. എവിടുന്നാണ് തുടങ്ങേണ്ടത്? 6 എടുത്തപ്പം 6-ൻ്റെ പകുതിയായ 3-ൽ നിന്ന് നമുക്ക് തുടങ്ങാവേ. നോക്കിക്കോണേ, ഇതാണ് ഈ വെള്ള. ഈ വെള്ളയിലൂടെ വന്ന് നമ്മുടെ ചെസ്റ്റ് വണ്ണം മാറുന്നില്ലല്ലോ. ചെസ്റ്റ് വണ്ണം ഇത് തന്നെ. നമുക്ക് ഇച്ചിരി താത്ത് വരയ്ക്കാം. ഇങ്ങനെ വരും. നമുക്കിനി ഇതൊന്ന് അളന്ന് നോക്കാം. ഇപ്പോൾ എത്രയായി? 8ആയി. 8 ഉള്ളൂ. എത്ര വരണം നമുക്ക്? 16.5 വരണമെങ്കിൽ 8.25 വരണ്ടേ? അപ്പോൾ എന്ത് ചെയ്യണം? ഈ ലെങ്ത് 6 പോരാ, എത്ര വരണം? ഒരു 6.25 നമുക്ക് കൊടുക്കാം. 6.25 6.25 കൊടുക്കുമ്പോൾ ഇത്രയും ഇറങ്ങി വരും. നമുക്ക് അതുകൊണ്ടൊന്ന് വരച്ച് നോക്കാം. 6.25 വരയ്ക്കുന്നു. അപ്പം നമ്മുടെ ഷേപ്പ് എങ്ങനെ വരും? ഇങ്ങനെ ഇച്ചിരി ഇറങ്ങി വന്ന് ഈ ബോഡിയിലേക്ക് വരും. ഇതൊന്ന് നമുക്ക് അളന്ന് നോക്കാം. നോക്കിക്കോണേ. തയ്യൽ തുമ്പ് വിട്ട് ഇങ്ങനെ വന്ന് ഏറ്റവും അവസാനം വരച്ചിരിക്കുന്നത് നോക്കിക്കോണേ, ഒത്തിരിയായി.
കണ്ടോ, നിങ്ങൾ നോക്കിക്കേ, നോക്കിക്കേ, വളഞ്ഞ് വരുമ്പോൾ നോക്കിക്കേ, കൃത്യം എത്ര വന്നു? 8.25 വന്നു. 8.25 തോറും 16.5 വന്നു. അപ്പോൾ എത്ര എടുക്കേണ്ടി വന്നു നമുക്ക്? ഈ shoulder എത്ര എടുത്തു? 6.5 എടുത്തപ്പോൾ നമുക്കിത് എത്ര എടുക്കേണ്ടി വന്നു? 6 പോരാ, ഇത് 6.5-ക്കടുത്ത് 6.25 മിച്ചം എടുത്തപ്പോഴാണ് armhole round ശരിയായത്. ഒരു ചെറിയ ഐഡിയ എങ്കിലും കിട്ടിക്കാണെന്ന് വിശ്വസിക്കുന്നു. ഇനിയും കൂടുതൽ ഞാൻ പറഞ്ഞു തരുന്നില്ല. അപ്പോൾ ഇത്രയും മാത്രം ഓർത്തിരിക്കുക. armhole റൗണ്ടും അല്ലെങ്കിൽ ഈ ഷോൾഡറും നമ്മുടെ കൈക്കുഴിയുടെ ഇറക്കവും ഈ armhole റൗണ്ടും എല്ലാം പരസ്പരം ബന്ധപ്പെട്ടിരിക്കുക. എന്തിനെ? നെക്കിൻ്റെ ഇറക്കത്തെ നെക്കിൻ്റെ വിഡ്ത്തിനെയും ആശ്രയിച്ചാണ് ഈ ഷോൾഡറും ഇത്തരം കാര്യങ്ങളെല്ലാം ബന്ധപ്പെട്ടിരിക്കുന്നത്. അപ്പം എനിക്ക് ഇതും ചുരിദാറും കൂടെ ബന്ധിപ്പിച്ച് പറയണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ രണ്ടും കൂടെ വരുമ്പോൾ വീഡിയോ ദൈർഘ്യമുള്ളതായി പോകുന്നത് കൊണ്ട് ഇവിടെ ഞാൻ നിർത്തുക. നെക്സ്റ്റ് ഒരു ചെറിയ വീഡിയോയിൽ ഇതും ചുരിദാറിൻ്റെയും തമ്മിലുള്ള ഈ നെക്കും ഷോൾഡറും എടുക്കുന്ന കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരാം. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഉപകാരമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഉപകാരമായെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളെപ്പോലുള്ളവർക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ താല്പര്യപ്പെടണം.